അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാ പ്രയാസങ്ങളും അകറ്റി തരട്ടെ, ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആദ്യമായി നമ്മളെ ചാനൽ കാണുന്ന മുത്തു മുഅ്മിനീങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും ലൈക്ക് ചെയ്യാനും മറക്കരുത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് ഉണ്ടാവും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുകയും പുണ്യം നേടുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്നാമത്തെ കാര്യം, പരിശുദ്ധ ഖുർആനിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കുഞ്ഞു സൂറത്തുണ്ട്. ഈ കുഞ്ഞു സൂറത്ത് നമ്മളെ ജീവിതത്തിൽ നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് നമ്മൾ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ, നമ്മൾ പ്രതിസന്ധികൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ആ പ്രയാസങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല അകറ്റി തരുമെന്നുള്ളതാണ്. രണ്ടാമത് നമ്മൾ പഠിക്കാൻ പോകുന്നത് നല്ല സ്വഭാവക്കാരുടെ മൂന്ന് അടയാളങ്ങൾ മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ് ആ മൂന്ന് അടയാളങ്ങൾ എന്നതിനെ കുറിച്ചാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, പരിശുദ്ധ ഖുർആനിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സൂറത്താണ് സൂറത്തുൽ ഖാരിഅ എന്ന് പറയുന്നത്. സൂറത്തുൽ ഖാരിയ മദ്രസയിലെ മൂന്നാം ക്ലാസ്സിൽ കാണാതെ പഠിപ്പിക്കുന്നുണ്ട്. അത്രയും പവറാണ്, അത്രയും നമ്മളെ ജീവിതത്തിൽ മാറ്റങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ ഖാരിഅ എന്ന് പറയുന്നത്. മഹാന്മാര് പറയുന്നുണ്ട്, വമൻ ഖറഅഹ വഹുവ മുഅ്സിറുൻ, ഒരു ഞെരുക്കമുള്ള ആള്, ജീവിതത്തിൽ പ്രയാസം അനുഭവിക്കുന്ന ആള്, ജീവിതത്തിൽ പ്രതിസന്ധി അനുഭവിക്കുന്ന ഒരാള് സൂറത്തുൽ ഖാരിയ പാരായണം ചെയ്തു കഴിഞ്ഞാൽ അഅ്താഹുല്ലാഹു റിസ്ഖ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവനിക്ക് ജീവിത മാർഗം നൽകും. നമ്മളെ ജീവിക്കാൻ ആവശ്യമായ എന്തെല്ലാം കാര്യങ്ങളുണ്ടോ ആ കാര്യങ്ങളൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. സാമ്പത്തികമായ അഭിവൃദ്ധി അല്ലാഹു നൽകുകയാണ്. നമ്മളെ ഞെരുക്കം, നമ്മളെ പ്രയാസം എന്താണോ നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കുന്നത് ആ പ്രയാസങ്ങളൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഖാരിയുടെ ബറക്കത്ത് കൊണ്ട് ഇല്ലാതെയാക്കി തരികയാണ്. മഹാന്മാര് പറഞ്ഞത് ഇങ്ങനെയാണ്, മിൻ ഹൈസു ലാ യഹ്തസിബ്, നമ്മൾ പോലും അറിയാതെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് ജീവിക്കാൻ ആവശ്യമായ മാർഗങ്ങൾ നൽകുമെന്ന്. ഇത് മഹാന്മാർ അവരെ കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മറ്റു ചില മഹാന്മാര് പറയുന്നുണ്ട്, ഒരാൾ 103 വട്ടം സൂറത്തുൽ ഖാരിയ പാരായണം ചെയ്ത് അള്ളാഹുവിനോട് രണ്ട് കരങ്ങളും ഉയർത്തി ദുആ ചെയ്ത് കഴിഞ്ഞാൽ എന്താണോ അവൻ അള്ളാഹുവിനോട് ചോദിക്കുന്നത് അത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിക്ക് കൊടുക്കും.
സുബ്ഹാനല്ലാഹ്. എത്ര പ്രാവശ്യം ഓതേണ്ടത്? 103 പ്രാവശ്യം. വെറും 103 പ്രാവശ്യം ഒരാൾ സൂറത്തുൽ ഖാരിയ ഓതി, അതിനുശേഷം രണ്ട് കരങ്ങളും ഉയർത്തി അവന്റെ ദുന്യവിയായ ആഗ്രഹങ്ങളും പാരത്രികമായ കാര്യങ്ങളും അള്ളാഹുവിനോട് പറഞ്ഞാൽ ആ കാര്യങ്ങൾ മുഴുവനും അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരുമെന്ന് വലിയ ആരിഫീങ്ങൾ അവരുടെ കിതാബുകൾ രേഖപ്പെടുത്തുകയാണ്. ഒന്ന് പരീക്ഷിച്ചു നോക്കി, പ്രയാസം അനുഭവിക്കുന്ന ആളുകളെ പരീക്ഷിച്ചു നോക്കൂ. ഇത് പരിശുദ്ധ ഖുർആനാണ്, ഖുർആനിലെ വചനങ്ങളാണ് സൂറത്തുൽ ഖാരിയ. ഇൻഷാ അല്ലാഹ് സൂറത്തുൽ ഖാരിയ എങ്ങനെയാണ് ഓതേണ്ടത് എന്ന് ഞാൻ നിങ്ങളെ ഓതി കേൾപ്പിക്കുന്നുണ്ട്. ആദ്യം എന്റെ മഹത്വം എന്ന് പറയാം. എന്റെ പ്രിയമുള്ളവരെ, മറ്റു ഉസ്താദുമാര് പറയുന്നത് കേട്ടിട്ടുണ്ട്, സൂറത്തുൽ ഖാരിയ ഒരാൾ പതിവാക്കി കഴിഞ്ഞാൽ ഉള്ള ജോലിയിൽ അള്ളാഹു ബർക്കത്ത് കൊടുക്കും. അല്ലെ? എത്ര എത്ര ആളുകൾ പറഞ്ഞു, ഉസ്താദ് ജോലിയൊക്കെ ഉണ്ട്, രാവിലെ 6 മണിക്ക് ജോലിക്ക് പോയാൽ പിന്നെ വരുന്നത് 6 മണിക്കോ അതല്ലെങ്കിൽ 7 മണിക്കോ ആണ്, പക്ഷേ ബർക്കത്തില്ല. ജോലിയൊക്കെ ഉണ്ട്, കഷ്ടപ്പാടുണ്ട്, പ്രയാസങ്ങളുണ്ട്, കൃത്യമായി ജോലിക്ക് പോകുന്നുണ്ട്, ജോലി തടസ്സങ്ങളൊന്നുമില്ല, പക്ഷേ ജോലിയിൽ ബർക്കത്തില്ല, സാലറിയിൽ വർധനവില്ല, എന്നും ഒരേ സാലറിയാണ്, അതുകൊണ്ട് തികയുന്നില്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. അവർക്കുള്ള ഒരു മരുന്നാണ് സൂറത്തുൽ ഖാരിഅ. നല്ല ജോലി കിട്ടാനൊക്കെ നല്ലതാണ് സൂറത്തുൽ ഖാരിഅ. നമ്മൾ എന്ത് ഉദ്ദേശം വെച്ചാണോ സൂറത്തുൽ ഖാരിഅ ഓതുന്നത്, ആ ഉദ്ദേശം അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരുമെന്നുള്ളതാണ്. നമ്മൾ ഖുർആനൊക്കെ ഓതുമ്പോ ഇന്നലെ ഞാൻ മജ്‌ലിസിൽ ഓർമ്മപ്പെടുത്തിയിരുന്നു, നിസ്കാരം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. നിസ്കാരമില്ലാതെ ഖുർആൻ ഓതിക്കഴിഞ്ഞാൽ നമുക്കത് ആ ഓത്തുകൊണ്ടൊരു ഫലം ഉണ്ടാവൂല. അതുപോലെ തന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നമുക്ക് നിർബന്ധമായ ചില കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ തന്നെ മാറ്റി വെച്ചിട്ട് നമ്മളെ ആവശ്യങ്ങൾ മാത്രം, നല്ല ജോലി, നല്ല വീട്, ഇതിനു വേണ്ടി ഇങ്ങനെ ദ്വാരക്കുക, ഇതിനു വേണ്ടി ഇങ്ങനെ ഖുർആൻ ഓതുക, ഇതിനു വേണ്ടി ഇങ്ങനെ ദിക്ർ ചെല്ലുക, അങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ എന്റെ പ്രിയമുള്ളവരെ നമുക്ക് നേട്ടങ്ങൾ ഉണ്ടാവൂല. പ്രയാസം ഉണ്ടാകുമ്പോഴും പ്രയാസമില്ലെങ്കിലും അള്ളാഹുവിനെ ഓർക്കണം. ഏത് സമയത്തും അള്ളാഹുവിനെ ഓർത്തു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ സഹായം നമ്മൾക്ക് ലഭിക്കാതിരിക്കുകയില്ല. അള്ളാഹുവെ, സൂറത്തുൽ ഖാരിയുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ മക്കൾക്ക്, ഭർത്താക്കന്മാർക്ക്, മജ്‌ലിസ് കാണുന്നവർക്ക് നല്ല ജോലി നൽകണേ അല്ലാ, ജോലിയിൽ ബർക്കത്ത് നൽകണേ അല്ലാ, സന്തോഷം നൽകണേ റഹ്മാനെ. എങ്ങനെയാണ് സൂറത്തുൽ ഖാരിയ ഓതുക? അറിയുന്ന ആളുകളൊക്കെ ഒന്ന് എന്റെ കൂടെ ഓതിക്കാണി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽ ഖാരിഅതു മൽ ഖാരിഅ വമാ അദ്റാക മൽ ഖാരിഅ. യൗമ യകൂനുൻ നാസു കൽ ഫറാശിൽ മബ്സൂത്ത് വതകൂനുൽ ജിബാലു കൽ ഇഹ്നിൽ മൻഫൂസ്. فأما من ثقلت موازينه فهو في عيشة راضية وأما من خفت موازينه فأمه هاوية وما أدراك ما هي نار حامية. അല്ലാഹ്, സൂറത്തുൽ ഖാരിയുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് നീ സമാധാനം നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ റഹ്മാനെ, നല്ല ജീവിതം നൽകണേ അല്ലാ. ഇനി എന്റെ പ്രിയമുള്ളവരെ, ഞാൻ പറയാൻ പോകുന്ന വിഷയം ശരിക്ക് ശ്രദ്ധിക്കണം, ശരിക്ക് കേൾക്കണം. ഈ വിഷയങ്ങള് നിങ്ങളെ കുടുംബക്കാർക്കൊക്കെ കേൾപ്പിച്ചു കൊടുക്കണം, നിങ്ങളെ ഭാര്യ മക്കൾക്ക്, അതുപോലെ തന്നെ നിങ്ങളുമായി ബന്ധപ്പെട്ടവരാരൊക്കെയുണ്ടോ അവർക്ക് ഈ പറയാൻ പോകുന്ന വിഷയം നിങ്ങൾ കേൾപ്പിച്ചു കൊടുക്കണം. നിങ്ങൾ എന്ത് ചെയ്താൽ മതി? നമ്മളെ മജ്‌ലിസ് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുത്താൽ മതി, നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുകളിലേക്ക് സെൻഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇൻഷാ അല്ലാഹ് അവരൊക്കെ കേൾക്കണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് നമ്മൾ ഇനി പറയാൻ പോകുന്നത്. തലാദത്തു അശ്യാമിൻ അഖ്ലാഖിൽ ഹമീദ്, മൂന്ന് സ്വഭാവം, അതാണ് നല്ല സ്വഭാവം. ഈ മൂന്ന് സ്വഭാവം ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടാകണം. ഈ മൂന്ന് സ്വഭാവം അള്ളാഹു സുബ്ഹാനഹു വ തആല സ്തുതിക്കപ്പെട്ട ആളുകൾക്ക് ഉണ്ടാകുന്ന സ്വഭാവമാണ്. ഈ മൂന്ന് സ്വഭാവങ്ങൾ നമ്മളെ ജീവിതത്തിൽ ഉണ്ടോ എന്ന് നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം. അവ്വലുഹ, ഈ പറഞ്ഞ വിഷയങ്ങളിൽ ഒന്നാമത്തെ സ്വഭാവം യുഹിബ്ബൂനൽ ഇൻഫാഖ അലൽ മുഹ്താജ്, ആവശ്യക്കാർക്ക് ചെലവഴിക്കാനുള്ള മനസ്സുണ്ടാവുക. ഒരുപാട് ആവശ്യക്കാരുണ്ടാവും, കുട്ടികളെ കെട്ടിക്കാനുണ്ടാകും, അതുപോലെ തന്നെ നല്ല വീടില്ലാത്ത ഒരുപാട് ആളുകളുണ്ടാവും, ഡ്രസ്സ് വാങ്ങാൻ പോലും കഴിവില്ലാത്ത ആളുകളുണ്ടാവും, അതുപോലെ തന്നെ പാവപ്പെട്ട ആളുകളൊക്കെ നമ്മളെ വീട്ടിലേക്ക് പിരിവിന് വരും. അങ്ങനെ ആവശ്യക്കാർ നമ്മളെ വീട്ടിലേക്ക് വന്നാൽ അവരെ സഹായിക്കാനുള്ള ഒരു മനസ്സ്, ഇത് സ്തുതിക്കപ്പെട്ട സ്വഭാവമാണ്. ഇത് അള്ളാഹുവിന് ഇഷ്ടമുള്ള സ്വഭാവക്കാരുടെ അടയാളമാണ്. പാവപ്പെട്ടവരെ, ആവശ്യക്കാരെ സഹായിക്കാനുള്ള ഒരു മനസ്സ്. ഈ ഒരു മനസ്സായിരുന്നു ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക്. ഈ ഒരു മനസ്സായിരുന്നു ആയിഷ ബീവിക്ക്. ആയിഷ ബീവി അങ്ങനെ ഇരുന്നു. ഒരാൾ ആയിഷ ബീവിയുടെ അടുക്കലേക്ക് ഒരാവശ്യവുമായി വന്നു തന്നാൽ അവരെ തിരിച്ചു വിടൂല എന്നുള്ളതാണ്. അവരെ സഹായിക്കാതെ, അവരെന്താണോ ചോദിക്കുന്നത് കൊടുക്കാതെ അവരെ തിരിച്ചു വിടൂല. ഈ ഒരു സ്വഭാവമായിരുന്നു മഹദിയായ ഖദീജ അല്ലേ? ഖദീജ ബീവി മദീനയിലെ അറബി രാഷ്ട്രങ്ങളിലെ വലിയ മുതലാളിയായിരുന്നു, വലിയ കച്ചവടക്കാരിയായിരുന്നു. ഖദീജ ബീവി മരിക്കുന്ന സമയത്ത് സുബ്ഹാനല്ലാഹ്, ഖദീജ ബീവിയുടെ ഡ്രസ്സ് 70ഓളം കഷ്ണങ്ങൾ വെച്ച് തുന്നിയിരുന്നു എന്നാ പറയുന്നത്. അത്രയും ഇല്ലാത്ത ഒരു അവസ്ഥയിലാണ് ഖദീജ ബീവി വഫാത്തായത്. ഖദീജ ബീവിക്ക് ഒരുപാട് സമ്പത്തുണ്ടായിരുന്നു, അതെല്ലാം പാവപ്പെട്ടവർക്ക് കൊടുത്തു, ആവശ്യക്കാർക്ക് കൊടുത്തു, ദീനിന് വേണ്ടി കൊടുത്തു എന്നുള്ളതാണ്. ഇങ്ങനെ തന്നെയായിരുന്നു ഫാത്തിമ ബീവിയും, ഇങ്ങനെ തന്നെയായിരുന്നു നഫീസ ബീവിയും. നഫീസ ബീവിക്ക് ഒരാള് 1 ലക്ഷം രൂപ ഹദിയ കൊടുക്കുകയാണ് അല്ലെ? 1 ലക്ഷം രൂപ ഹദിയ കൊടുത്തപ്പോ നഫീസ ബീവി അതിൽ നിന്ന് ഒരു രൂപ പോലും എടുത്തു വെക്കാതെ ആവശ്യക്കാർക്ക് കൊടുത്തു എന്നുള്ളതാണ്, പാവപ്പെട്ടവർക്ക് കൊടുത്തു എന്നുള്ളതാണ്. നമ്മളെ വീട്ടിലേക്ക് പാവപ്പെട്ടവർ വന്നാ നമ്മൾ ഡോറന്നെ തുറക്കൂല, ഇവിടെ ഉമ്മല്ല ഇവിടെ ഉപ്പല്ല എന്നൊക്കെ പറയാൻ പറയും മക്കളോട്. അങ്ങനെ ഒരിക്കലും ചെയ്തു പോകരുത്. ആവശ്യക്കാർ നമ്മളെ വീട്ടിലേക്ക് വന്നാൽ നമ്മളെ കൊണ്ട് എന്താണോ കഴിയുന്നത്, ഒരു രൂപയാണോ കൊടുക്കാൻ കഴിയുന്നത്, ആ ഒരു രൂപ കൊടുത്ത് സഹായിക്കുക. ഇത് നല്ല സ്വഭാവക്കാരുടെ അടയാളമാണ്, സ്വർഗത്തിൽ പ്രവേശിക്കുന്നവരുടെ അടയാളമാണ്. അള്ളാഹു ഈ സ്വഭാവം നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ രണ്ടാമത്തെ അടയാളം യുഹിബ്ബൂനൽ അഫ്വ അനിൽ ളുഅഫാഇൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങൾക്ക് മാപ്പ് കൊടുക്കുക. മുസ്ലിമീങ്ങൾ എന്ന് പറയുമ്പോ നമ്മളെ ഉമ്മയാകാം, നമ്മളെ ഭാര്യയാവാം, നമ്മളെ മക്കളാവാം, നമ്മളെ അയൽവാസികളാവാം, നമ്മളെ കൂട്ടുകാരാവാം. അവർക്കൊക്കെ മാപ്പ് കൊടുക്കണം. അറിയാതെ എന്തെങ്കിലും സംഭവിച്ചു പോയാൽ, ഭാര്യയുടെ അടുക്കൽ നിന്ന് അറിയാതെ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു പോയാൽ ഭാര്യമാരെ തല്ലുന്ന ഭർത്താക്കന്മാരില്ലേ, ഭാര്യമാരെ ഒരിക്കലും തല്ലാൻ പാടില്ല. ഭാര്യമാരെ മുഖത്തടിക്കരുതേ എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകം നമ്മൾ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ചില ആളുകൾ കള്ളു കുടിച്ചു വന്ന് ഭാര്യമാരെ മൃഗീയമായി ലൈംഗികമായ ബന്ധം നടത്തുന്ന ആളുകളുണ്ട്, ഭാര്യമാരെ വ്യഭിചരിക്കുന്ന ആളുകളുണ്ട്, ഭാര്യമാരെ ഒരു ലൈംഗിക യന്ത്രമായി കണക്കാക്കിയ ചില ഭർത്താക്കന്മാരുണ്ട്. അങ്ങനെയല്ല വേണ്ടത്. ഭാര്യയുടെ അടുക്കൽ നിന്നൊരു തെറ്റ് സംഭവിച്ചാൽ മാപ്പ് കൊടുക്കണം. മക്കളുടെ അടുക്കൽ നിന്നൊരു തെറ്റ് സംഭവിച്ചാൽ മാപ്പ് കൊടുക്കണം. ഉമ്മയുടെ ഉപ്പയുടെ അടുക്കൽ നിന്നൊരു തെറ്റ് സംഭവിച്ചാൽ മാപ്പ് കൊടുക്കണം. നമ്മൾ മലക്കുകളല്ല, അള്ളാഹുവിന്റെ മാലാഖമാരല്ല. നമ്മൾ നിന്ന് തെറ്റുകളൊക്കെ സംഭവിക്കും, കുറ്റങ്ങൾ സംഭവിക്കും, അള്ളാഹു മാപ്പ് നൽകുമെന്ന് പരിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചിട്ടുണ്ട്. പരിശുദ്ധമായ റമളാൻ മാസം കടന്നു വരുമ്പോൾ നമ്മൾ പറയും, അള്ളാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അള്ളാഹുവേ, നീ മാപ്പ് നൽകുന്ന ആളാണ്, ഞങ്ങൾക്കും മാപ്പ് നൽകണേന്ന്. അത് അള്ളാഹിന്റെ സ്വഭാവമാണ്, സ്തുതിക്കപ്പെട്ട സ്വഭാവമാണ്. അതുകൊണ്ട് തെറ്റുകുറ്റങ്ങൾ വരുമ്പോ മാപ്പ് കൊടുക്കുക. അയൽവാസികളുടെ അടുക്കൽ നിന്ന് തെറ്റുകുറ്റങ്ങൾ സംഭവിക്കുമ്പോ മാപ്പ് കൊടുക്കുക. കാലങ്ങളോളമായി അയൽവാസികളോട് തെറ്റി നടക്കുന്ന ആളുകളുണ്ട്. ഇവരിഞ്ഞ് സൂറത്തിൽ കാര്യമല്ല, എന്തോതിയിട്ടും കാര്യമല്ല. കാരണം അയൽവാസിയോട് തെറ്റി നടക്കാൻ പാടില്ല, അയൽവാസിയോട് പിണങ്ങി നടക്കാൻ പാടില്ല എന്ന് പഠിപ്പിച്ച ആള് മുഹമ്മദ് റസൂലുള്ളയാണ്. നീ വയറ് നിറച്ച് ഭക്ഷണം കിടക്കുമ്പോ, നീ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ നിന്റെ അയൽവാസി പട്ടിണി അടക്കുകയാണെങ്കിൽ നീ യഥാർത്ഥ മുഅ്മിനാവൂല എന്ന് പഠിപ്പിച്ചു മുഹമ്മദ് റസൂലുള്ളാഹി. അതുകൊണ്ട് അയൽവാസികൾക്ക് മാപ്പ് കൊടുക്കുക, ജ്യേഷ്ഠനിയന്മാർക്ക് മാപ്പ് കൊടുക്കുക, അതുപോലെ തന്നെ പെങ്ങന്മാർക്ക് മാപ്പ് കൊടുക്കുക, എല്ലാവർക്കും മുസ്ലിമീങ്ങൾക്ക് മുഴുവനും മാപ്പ് കൊടുക്കുക. അമുസ്ലിമീങ്ങൾക്ക് വരെ മാപ്പ് കൊടുക്കണമെന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. അതുകൊണ്ട് മാപ്പ് കൊടുക്കുക എന്നുള്ളത് അള്ളാഹു സ്തുതിക്കപ്പെട്ട സ്വഭാവമാണ്. ഈ സ്വഭാവം നമ്മൾക്കുണ്ടോ എന്ന് നമ്മളൊന്ന് പരിശോധിച്ചു നോക്കുക. അതുപോലെ തന്നെ മഹാന്മാര് പറയുന്നു, വസാലിസുഹാ യുഹിബ്ബൂന തവാദുആ, യുഹിബ്ബൂന തവാദുആ, വിനയം ഇഷ്ടപ്പെടുക.
നമ്മളെ ജീവിതത്തിൽ വിനയത്തോട് നമ്മളൊന്നുമല്ല. അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞു, ഖുലിക്കൽ ഇൻസാനു ലഈഫ, മനുഷ്യരെ നാം ബലഹീനരായാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. നമുക്ക് എന്താ ഇവിടെ കഴിയുക? ഒരു പനി വന്നു കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ നമ്മളെ അവസ്ഥ. പിന്നെ നമുക്ക് എണീക്കാനും ഹോസ്പിറ്റലിൽ പോകാനും മക്കളെ അവസ്ഥയാണ്. പ്രഷർ കൂടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളെ കൊണ്ട് ഒന്നും കഴിയൂല. ഷുഗർ കൂടിയാ പിന്നെ നമ്മളെ കൊണ്ടൊന്നും കഴിയൂല. ഒരു ചെറിയ തലവേദന വന്നു കഴിഞ്ഞാൽ നമ്മളെ അവസ്ഥ എന്താണ്? ഗുരുതരല്ലേ? പിന്നെ നമുക്കൊന്നിനും കഴിയൂല. അള്ളാഹു കാക്കട്ടെ. 4 കൊല്ലം ലോകം മുഴുവനും കൊറോണ എന്ന് പറയുന്ന വൈറസ് വിളയാട്ടം നടത്തി. ഇവിടെ വലിയ വലിയ ഡോക്ടർമാരുണ്ടായിട്ടില്ലേ? MBBS പഠിച്ച ഡോക്ടർമാരില്ലേ? ലക്ഷങ്ങൾ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് പഠിച്ച ഡോക്ടർമാരുണ്ടായിട്ടുണ്ട്. എന്തെല്ലാം യന്ത്രങ്ങൾ ഇവിടെ ഉണ്ട്. ആ ഒരു വൈറസിനെ തുരത്താൻ ഒരൊറ്റ മനുഷ്യനും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. നമ്മൾ ബലഹീനരാണ്. ഇവിടെ വെള്ളപ്പൊക്കം ഉണ്ടാകലില്ലേ? ഭൂമി കുലുക്കം ഉണ്ടായില്ലേ വയനാടിലെ? നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞോ? എത്ര ആളുകളാണ് മണ്ണിന്റെ അടിയിൽ പെട്ടുപോയത്? നമുക്കൊന്നും ചെയ്യാൻ കഴിയൂല. നമ്മൾ ബലഹീനരാണ്, നമ്മളെ കൊണ്ട് ഒന്നും കഴിയൂല എന്നുള്ള ഒരു ചിന്ത നമ്മളെ മനസ്സിൽ വന്നാൽ പിന്നെ നമുക്ക് താഴ്മ ഉണ്ടാവും, അഹങ്കാരം ഉണ്ടാവൂല എന്നുള്ളതാണ്. അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞു, ലാ തംശി ഫിൽ അർളി മറഹ, നിങ്ങൾ ഭൂമിയുടെ മുകളിലൂടെ അഹങ്കരിച്ച് നടക്കരുതേ. അഹങ്കാരം പാടില്ല. ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ മരിച്ചാൽ നമ്മളെ കൊണ്ടുപോയി വെക്കുന്നത് പച്ച മണ്ണിലാണ്. ഒരാളെ കബറിലും ടൈൽസ് ഇടലില്ല, അല്ലെ? ഒന്നുമില്ല, സ്വർണം വിരിക്കലില്ല, AC മക്കൾ വെക്കാറില്ല. പച്ച മണ്ണില് നമ്മളെ കൊണ്ടുപോയി വെക്കുകയാണ്. നമ്മൾ എന്തിനാണ് അഹങ്കരിക്കുന്നത്? അപ്പൊ വിനയം, അഹങ്കാരമില്ലാത്ത സ്വഭാവം, അത് അള്ളാഹു സ്തുതിക്കപ്പെട്ടവരുടെ അടയാളമാണ്, അള്ളാഹു ഇഷ്ടപ്പെട്ടവരുടെ അടയാളമാണ്. അള്ളാഹു ആ സ്വഭാവം നൽകി അനുഗ്രഹിക്കട്ടെ. ഈ 3 സ്വഭാവമാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത്. ഈ സ്വഭാവമൊക്കെ നമ്മൾ ആർജിച്ചെടുത്ത് ഇങ്ങനെ നല്ല നല്ല സ്വഭാവങ്ങളൊക്കെ നമ്മളെ ജീവിതത്തിൽ ഉണ്ടാക്കി നമ്മൾ ഖുർആൻ ഓതുക, ദിക്ർ ചൊല്ലുക, നിസ്കരിക്കുക. അപ്പോൾ അതിൻ്റെതായ ഫലം നമ്മൾക്കുണ്ടാകും. ഇത് പല ആളുകളും പറയും, ഉസ്താദ് പറഞ്ഞ ദിക്റുകളും സ്വലാത്തുകളൊക്കെ ഞങ്ങൾ ചൊല്ലിയിട്ടുണ്ട്, ഒരു ഉപകാരമില്ല, ഒരു ഫലം കിട്ടിയിട്ടില്ല എന്ന്. അയൽവാസിയോളും തെറ്റിയിട്ടുണ്ടാവും, ഭാര്യയോളും തെറ്റിയിട്ടുണ്ടാവും, അമ്മായിമ്മയോളും തെറ്റി ഇറക്കിയ കാലം പിന്നെ എങ്ങനെ ഉപകാരം ഉണ്ടാവാനാണ്? സുബ്ഹാനല്ലാഹ്, കുടുംബ ബന്ധം മുറിക്കുന്നവർ സ്വർഗത്തിൽ പോലും കടക്കൂലാതെ പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. ഹബീബായ തങ്ങൾ പഠിപ്പിച്ചില്ലേ, ലാ യദ്ഖുലുൽ ജന്നത ഖാതിഉൻ, കുടുംബ ബന്ധം മുറിക്കുന്നവൻ സ്വർഗത്തിൽ കടക്കൂല. പിന്നെ എങ്ങനെ ഓൻ സൂറത്തുൽ ഖാരി ഓതിയാലും അവനക്ക് നല്ല ജോലി കിട്ടണത്? അപ്പൊ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ഉമ്മാനോടൊക്കെ തെറ്റിയിട്ട് ഓങ്ങനെ ദ്വയർക്കാണ്, ഓങ്ങനെ പല മജ്‌ലിസിലും പങ്കെടുത്തിട്ട് കരയാണ് ഉസ്താദ്. കരയുമ്പോ ഒരു കാര്യമില്ല. ഏയ് ഉപ്പാനോട് മിണ്ടിയിട്ട് വർഷങ്ങളായിട്ടുണ്ടാവും. ഓ ഇനി ഏത് മജ്‌ലിസിൽ ഏത് ഹബീബിന്റെ അടുക്കൽ പോയിട്ടും കാര്യമില്ല. അള്ളാഹുവിന്റെ റസൂൽ ഇഷ്ടപ്പെടൂല, അള്ളാന്റെ റസൂൽ അവരോട് ഇഷ്ടപ്പെടൂല. കാരണം റസൂൽ പഠിപ്പിച്ചു, അൽ വാലിദാനി ബാബാനി അബ്വാബു മിനൽ ജന്ന, മാതാപിതാക്കൾ നിന്റെ സ്വർഗത്തിന്റെ കവാടമാണ്, ഉമ്മയുടെ കാലടിപ്പാടാണ് സ്വർഗമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. എന്നിട്ട് ഉമ്മാനോട് ഉപ്പാനോടും തെറ്റിയിട്ട് മജ്‌ലിസിൽ പങ്കെടുത്ത് വേർക്കുക, ഖുർആൻ ഓതുക, എന്നിട്ട് അതുകൊണ്ട് ഉപകാരമില്ല എന്ന് പറയാ. എങ്ങനെ ഉണ്ടാവുക? ഉമ്മാന്റെ കുരുത്തക്കേട് കെട്ടിയാൽ നമ്മൾ ഒരിക്കലും നന്നാവൂല എന്നുള്ളതാണ്.
അതുപോലെ തന്നെ അവൻ അയൽവാസിയോട് തെറ്റിയിട്ടുണ്ടാവും, അധ്യാപകരെ വെറുപ്പിച്ചിട്ടുണ്ടാവും, ഉസ്താദുമാരെ തെറിവിളിച്ച് നടക്കുന്ന ആളേക്കാരം. എന്നിട്ട് ഓനിങ്ങനെ കരങ്ങൾ ഉയർത്തിട്ട് ദ്വയർക്കാണ്. അതുകൊണ്ട് കാര്യമില്ല. നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ മുമ്പിൽ കരങ്ങൾ ഉയർത്തിയാൽ ഇൻഷാ അല്ലാഹ് അതിന് ഫലം കാണും. അള്ളാഹു ഫലം നൽകട്ടെ. മജ്‌ലിസ് അവസാനിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് രാവിലെ നടക്കുന്ന 6 മണിക്ക് നടക്കുന്ന ആ വിശാലമായ ദിക്റു ആ മജ്‌ലിസിൽ എന്റെ കരളിന്റെ കഷ്ണങ്ങളായ ഉമ്മമാരൊക്കെ പങ്കെടുക്കുക, പുണ്യം നേടുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.